Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഇൻ്റർവ്യൂസ് അതുപോലെ അങ്ങനവാടി വേക്കൻസീസൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അവർക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നാളെയോ മറ്റന്നാളോ ഞാൻ anganvadi interview questions ചെയ്യാം. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ക്വസ്റ്റ്യൻസ്, അത് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേക്കൻസീൻ്റെ വീഡിയോ ആണ്. ഇപ്പം നിലവിൽ നമുക്ക് വേക്കൻസീസ് വന്നിട്ടുള്ളത് എവിടെയാണ്, അപ്പോൾ അതിൻ്റെ എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. അംഗനവാടി വർക്കർ helper നിയമനം. കോട്ടയം പാമ്പാടി ICDS പ്രോജക്റ്റിൻ്റെ പരിധിയിൽ വരുന്ന പള്ളിക്കത്തോട്, കൂരോപ്പട പഞ്ചായത്തുകളിലെ അംഗനവാടികളിൽ അംഗനവാടി വർക്കർ helper ഒഴിവുകളിലേക്ക് സ്ഥിര നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. അംഗനവാടി വർക്കർ തസ്തികയിലേക്ക് SSLC പാസ്സായ വനിതകൾക്ക് അപേക്ഷിക്കാം. മതിയായ യോഗ്യതയുള്ളവർ, ഇല്ലാത്ത പക്ഷം SC ST വിഭാഗത്തിന് SSLC പാസ്സാകാത്തവർക്കും അപേക്ഷിക്കാം. helper തസ്തികയിലേക്ക് SSLC പാസ്സാകാത്തവരും എഴുത്തും വായനയും അറിയുന്നവരും അപേക്ഷിച്ചാൽ മതി. പ്രായപരിധി 18 വയസ്സ് മുതൽ 46 വയസ്സ് വരെയാണ്. അപേക്ഷകർ പള്ളിക്കത്തോട് കുരോപ്പട ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ സ്ഥിരതാമസക്കാരനാകണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 3 വർഷത്തെ ഇളവ് ലഭിക്കും. അപേക്ഷ ഓഗസ്റ്റ് 24 മുതൽ ഒക്ടോബർ 4-ന് വൈകിട്ട് 5 മണി വരെ പാമ്പാടി ICDS കാര്യാലയത്തിൽ സ്വീകരിക്കും. മുമ്പ് അപേക്ഷിച്ചവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. വിലാസം: ശിശുവികസന പദ്ധതി ഓഫീസറുടെ കാര്യാലയം, ICDS project, Pampady, Manalunkal PO, Poovathilappu, Kottayam, pincode 686503. അപ്പോൾ ഇവിടെ അഡ്രസ്സിൽ അയച്ചാൽ മതി. ഇതാണ് ആദ്യത്തെ വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വേക്കൻസി നോക്കാം. അങ്കണവാടി വർക്കർ അപേക്ഷ ക്ഷണിച്ചു. എറണാകുളം വാഴക്കുളം അഡീഷണൽ ICDS പ്രോജക്റ്റിൻ്റെ പരിധിയിലുള്ള എടത്തല പഞ്ചായത്തിലെ അംഗനവാടികളിൽ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന അംഗനവാടി വർക്കർമാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു.
എടത്തല പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരും സേവന തൽപരത ഉള്ളവരും മതിയായ ശാരീരിക ക്ഷമതയുള്ളവരും 2024 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായവരും 46 വയസ്സ് പൂർത്തിയാകാത്തവരുമായ വനിതകൾക്ക് നിർദ്ദിഷ്ട അപേക്ഷാ ഫോറത്തിൽ അപേക്ഷിക്കാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 3 വർഷത്തെ നിയമാനുസൃതമായ വയസ്സിളവിന് അർഹതയുണ്ടായിരിക്കും. വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന അപേക്ഷകർ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. പൂരിപ്പിച്ച അപേക്ഷ ഒക്ടോബർ 10-ന് വൈകിട്ട് 5 വരെ ആലുവ തോട്ടക്കോട്ടുകരയിലുള്ള വാഴക്കുളം അഡീഷണൽ ICDS project ഓഫീസിൽ സ്വീകരിക്കും. Phone number 04842952488, 7012603724. അപേക്ഷയുടെ മാതൃക വാഴക്കുളം അഡീഷണൽ ICDS office, Edathala panchayat office എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ്. സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എറണാകുളം ജില്ലയിലും കോട്ടയം ജില്ലയിലുമാണ്. സോ നിങ്ങളുടെ ആ പ്രദേശത്ത് നിങ്ങളുടെ കസിൻസോ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള വേക്കൻസീസ് നോക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് അപേക്ഷ കൊടുക്കാൻ പറയുക. അപ്പോൾ വീഡിയോ ഒരുപാട് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. ബൈ.